മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ മെഗാ ശുചീകരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി വ്യവസായികൾ, ഓട്ടോ തൊഴിലാളികൾ, NSS unit, Kudumbashree പ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, DYFI പ്രവർത്തകർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ടൗൺ ശുചീകരണത്തിന്റെ ഒരു ആലോചന വ്യാപാരി നേതാക്കൾ, അതുപോലെ ഓട്ടോ തൊഴിലാളികൾ, പിന്നെ ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ നമ്മുടെ ഈ പിന്നെ ഒരു യോഗം, ആലോചനാ യോഗം ചേരുകയും പഴയങ്ങാടി ടൗണ് പ്രത്യേകിച്ചിട്ട് ഈ മഴക്കാലത്തിന് മുമ്പായി നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാ കൊല്ലവും നമുക്ക് ഈ ടൗണിൽ വെള്ളക്കെട്ടുണ്ട്, അതിന് ചില പിന്നെ JCB ഉൾപ്പെടെ വെച്ചിട്ട് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ തന്നെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ, ഈ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങൾ തന്നെ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഒരവസ്ഥ പൊതുവെ നമ്മൾ ടൗണിന്റെ ഭാഗത്ത് ഉണ്ട്. അപ്പൊ അതിപ്പോ നമ്മൾ ശുചീകരണം ഇപ്പൊ രാവിലെ ആരംഭിച്ച ഘട്ടത്തിൽ അതിന്റെ ഒരു ഭീകരത മനസ്സിലായത്. ഏതായാലും ഈ മഴക്കാലത്തിന് മുമ്പായി ടൗണിന് പരമാവധി ഇപ്പോൾ ഇതിൽ NSSന്റെ കുട്ടികളുണ്ട്, വ്യാപാര സുഹൃത്തുക്കളുണ്ട്, ചുമട്ട് തൊഴിലാളികളുണ്ട്, ഓട്ടോ തൊഴിലാളികളുണ്ട്, മറ്റു വ്യാപാരികളാകെയുണ്ട്, DYFI ഉൾപ്പെടെ സന്നദ്ധ സംഘടനകളുണ്ട്. അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകൾ ഇതിന്റെ ഭാഗമായി എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഹരിതകർമ്മസേന നമ്മുടെ പഞ്ചായത്തിന്റെ മാലിന്യവുമായി ബന്ധപ്പെട്ട് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിലും മറ്റ് ശേഖരിക്കുന്നതിലെല്ലാം മുൻകൈ എടുക്കുന്ന ഹരിതകർമ്മസേന ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഏതായാലും ടൗൺ ഇന്ന് നമുക്ക് നല്ല രീതിയിൽ ജനങ്ങളുടെ സഹകരണത്തോടെ ചെയ്യണമെന്നാണ്.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.